Hey guys, welcome back. അങ്ങനെ മലേഷ്യൻ ട്രിപ്പ് വന്നെത്തിയിരിക്കുകയാണ്. വന്നെത്തിയിട്ട് ഫുൾ തിരക്കായിരുന്നു, ഓട്ടമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് റീൽസ് ഇട്ടിട്ടുണ്ട് Instagram ഇൽ, please check it out. അപ്പോൾ ഇന്ന് മലേഷ്യയിലോട്ട് തിരിക്കാൻ പോവാണ് രാത്രി. ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ, എൻ്റെ കുസു, കുസുവിൻ്റെ അനിയത്തി, കുസു എന്ന് പറയുന്നത് എൻ്റെ വൈഫ് തന്നെയാണ്, വൈഫിൻ്റെ അനിയത്തി. പിന്നെ കാനഡയിലുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സ് നാട്ടിലെത്തിയിട്ടുണ്ട്, സിനു, തനു, പിന്നെ തനുവിൻ്റെ അനിയത്തി. അങ്ങനെ ഞങ്ങൾ 6 പേരും കൂടാണ് മലേഷ്യൻ ട്രിപ്പ്. ഞങ്ങൾ രാത്രി 9 മണിക്ക് ശേഷം ഇവിടെ നിന്ന് തിരിക്കും. ഓക്കെ, ബാക്കി കാണാം. അപ്പോൾ ഇതാണ് ഔട്ട്ഫിറ്റ്. എന്തായാലും എയർപോർട്ടിനകത്തുള്ള റോഡെങ്കിലും നല്ല സ്മൂത്തായിട്ട് കിടപ്പുണ്ടല്ലേ, എന്ത് സുഖം ഈ വഴി യാത്ര ചെയ്യാൻ. അങ്ങനെ നമ്മൾ Trivandrumairport എത്തി. ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് എത്തി. സനുവിനെയും സിനുവിനെയും തനുവിനെയും അനിയത്തിയും കാണാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്ക് ദാ നിൽക്കുന്ന ലൈനിൽ ഇവരെല്ലാവരും. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു.
തല തിരിച്ചെടുക്കണത്, തല തിരിച്ച വീഡിയോ എടുക്കണം.
എന്നെങ്കിലും പിടിക്കാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. ഇതാണ് സിനു ബ്രോ, ഇതാണ് തനു. ഇത് മീനൂട്ടി, തനുവിൻ്റെ സിസ്റ്റർ. ഇതെൻ്റെ വൈഫ് കുസു.
ഇത് കുസുവിന്റെ അനിയത്തി സുസു.
ഞങ്ങൾ കുശലം പറയുകയാണ് ഗൈസ്.
ഈ വ്ലോഗ് പോവും.
അങ്ങനെ ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് സമയം പോയി, സമയമായി. ഞങ്ങളിപ്പോൾ ബോർഡ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മലേഷ്യൻ എയർലൈൻസിലാണ് പോകുന്നത്. ആ കാണുന്ന ഫ്ലൈറ്റ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ടേക്ക് ഓഫ് എനിക്ക് നെഞ്ച് പടപടപടാന്നിരിക്കുമെന്ന്? ആ സംഭവമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അത് ഫുള്ള് ഞാൻ എടുത്തില്ല. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ഒക്കെ ചെയ്തു. സ്റ്റഡി ചെയ്തതിന് ശേഷം അവർ ഫുഡ് സെർവ് ചെയ്തു. അത് കാണുന്നത് കടല, പിന്നെ ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ലെയർ ഫോയിൽ മാറ്റുമ്പം ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ റൈസും ചിക്കൻ എഗ്ഗ്, ചിക്കൻ ടിക്ക മസാലയാന്ന് തോന്നുന്നു. ഞാൻ ആ പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് ബ്രെത്ത് ടേക്കിംഗ് വ്യൂ. സത്യത്തിൽ എന്ത് ഭംഗിയത് കാണാൻ. അങ്ങനെ വീണ്ടും ലാൻഡ് ചെയ്യുന്നു, നെഞ്ചി പടപടാന്നിരിക്കുന്നു.
Welcome to Malaysia.
ഈ വിസ ഉണക്കാൻ വെച്ചിരിക്കുന്ന തനി.
ഞാൻ ആളെ കാണിച്ചു കൊടുക്കട്ടെ.
അങ്ങനെ നമ്മൾ മലേഷ്യ എയർപോർട്ടെത്തി. നമ്മൾ അകത്തേക്ക് കയറുന്നു. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതിൻ്റെ അകത്തൊരു അടിപൊളി ഒരു <clears throat> rain forest പോലത്തെ റെയിൻ ഫോറസ്റ്റ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് കാണാം. ഈ കാണുന്നതാണ് ആ സംഭവം. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വൈബും അടിപൊളി ഫീലും. ഇത് ശരിക്കും ഫ്രീ ആണ്, എൻട്രി ടിക്കറ്റ് ഒന്നുമില്ല. ഈ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ലേ ഓവർ ഉള്ളവർക്ക് ഇത് കയറി നിന്ന് എൻജോയ് ചെയ്യാം. വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയ ഒരു സ്പോട്ടാണ്. ഫോട്ടോസ് എടുക്കാം, വെള്ളത്തിൻ്റെ ശബ്ദം, ഇതൊക്കെ എൻജോയ് ചെയ്ത് പോവാം. ഇത് ഞാൻ വന്ന് ഇറങ്ങിയപ്പോൾ കണ്ടതാണ്, ഒരു ടീ സ്റ്റോൾ പോലെ. വി ആർ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും ടീ സ്റ്റോൾ ആണെന്ന് തോന്നുന്നില്ല, ജസ്റ്റ് ഒരു ഷോ പോലെ വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബസ് കയറി ടെർമിനലിലോട്ട് പോയി അവിടാണ് നമ്മൾ എക്സിറ്റ് ചെയ്യുന്നത്. ബാഗേജ് ക്ലെയിം ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ Malaysia യിലെത്തി. ഞങ്ങൾ ബാഗേജ് ഒക്കെ എടുത്തു.
ഒരു വല്ലാത്ത ചുറ്റിലായിരുന്നു.
അതെ, വല്ലാത്ത ചുറ്റിലായിരുന്നു ഗൈസ്. ഞങ്ങൾ 2 സിം എടുക്കാൻ പ്ലാൻ ചെയ്തു. സിം അപ്പോൾ ഇൻ്റർനെറ്റ് കിട്ടുമല്ലോ, അപ്പം അൺലിമിറ്റഡ് പ്ലാൻ എടുത്തു. 2 പേർക്ക് ഷെയർ ചെയ്താൽ മതിയല്ലോ. ഗൈസ്, ഞങ്ങൾ എയർപോർട്ടിൽ നിന്നാണ് സിം എടുത്തത്. എയർപോർട്ടിനകത്തുനിന്ന് എടുക്കരുത്, റേറ്റ് കൂടുതലാണ്. എയർപോർട്ടിൽ നമ്മൾ ലഗേജും പിക്കപ്പ് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ കൗണ്ടേഴ്സ് ഇരിപ്പുണ്ട്. ലെഫ്റ്റിലോട്ട് തിരിയുമ്പോൾ അവിടെ 29 റിങ്കറ്റ്സിന് 40 GB unlimited ഇൻ്റർനെറ്റും അൺലിമിറ്റഡ് ഇൻ്റർനാഷണൽ കോൾസും ഉണ്ട്. 5 ദിവസത്തേക്ക് ഞങ്ങളിവിടെ. അപ്പം അതാണ് ലാഭം. അപ്പം നിങ്ങൾ ഇൻ്റർനെറ്റും സിമ്മും ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് എടുക്കുക. ഞങ്ങൾ ഇവിടെ ഗ്രാബല്ല, ഞങ്ങൾ എയർപോർട്ടിലൊരു ടാക്സിയാണ് എടുത്തത്. അപ്പം ഇവിടെ നിന്ന് കോലാലംപൂർ സിറ്റി സെൻറ്ററിലോട്ട് പോകാൻ 200 റിങ്കറ്റ്സ് ആണ് അവർ പറഞ്ഞത്. ഗ്രാബ് ആപ്പാണ് ഇവിടെ ഉപയോഗിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഗ്രാബ് ആപ്പ് ടോള് അവർ ആഡ് ചെയ്യത്തില്ല, എക്സ്ട്രാ ആഡ് ചെയ്യും. അപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് ഞങ്ങൾ എയർപോർട്ട് ടാക്സിയിലാണ് പോകുന്നത്. 200 റിങ്കറ്റിന് ഞങ്ങൾ സെൻട്രൽ മാർക്കറ്റിൽ കൊണ്ടാക്കും.
സിറ്റി ഉണ്ടോ?
From Canada. So Malaysia after this we will close.
ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഒരുപാട് പാം പ്ലാന്റേഷൻ ഉണ്ട്. ഈ കാണുന്നതെല്ലാം പാം ട്രീസ് ആണ്. ഇവിടുത്തെ വളരെ മലേഷ്യയുടെ one of the main source of income എന്ന് പറയുന്നത് പാം വെജിറ്റേഷൻ ആണ്, പാം പ്ലാന്റേഷൻ. അങ്ങ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെന്ന് പറയുന്നത് ഫുൾ വീടുകളാണ്. നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ ശരിക്കും ഇങ്ങനെ അടുക്കി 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 ഇങ്ങനെ കെട്ടിപ്പൊക്കിയൊക്കെയാണ് വീടുകൾ.
Chinatown, you just go straight. It's like 2, like 5 minute walk only.
പുള്ളി പറഞ്ഞു തരുന്നത് സെൻട്രൽ മാർക്കറ്റിന് തൊട്ടടുത്താണ് China town, നടന്നു പോയാൽ മതി, പക്ഷെ അവിടെ നിന്ന് സാധനങ്ങളൊന്നും മേടിക്കരുതെന്ന് പറഞ്ഞു.
Straight, yeah, straight. On the right hand side is the Chinatown. But the Chinatown, you need to don't buy any product from Chinatown. It's all.
Guys, അങ്ങനെ ഞങ്ങൾ സെൻട്രൽ മാർക്കറ്റിൽ എത്തി.
അത് കാണിച്ചു കൊടുക്ക് ഗൈസ്. എന്താണ് ഗൈസ് ഇങ്ങനെ?
എന്റെ കണ്ണട ഏതിലാടി?
ഇപ്പൊ മനസ്സിലായോ ഗൈസ് ഞാൻ എന്തിനാ ക്യാപ്പ് എടുക്കാൻ പറഞ്ഞേ, ക്യാപ്പ് എടുക്കാൻ പറഞ്ഞത്?
ഞാനിങ്ങനെ കിടത്ത് നടക്കും, നിങ്ങൾ നടന്നോ, ഞാൻ കൂടെ പിടിച്ചോളാം. അങ്ങനെ നമ്മൾ സെൻട്രൽ മാർക്കറ്റിൽ കയറി. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. കുറേ ഫ്രൂട്ട്സ്, പിന്നെ കുറേ സുവനിയേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ സ്മോൾ സ്കെയിൽ ബിസിനസ് ഓണേഴ്സിൻ്റെ കുറേ സ്റ്റോറുകളും. ഭയങ്കര നല്ല മനുഷ്യരാട്ടോ. സാധനങ്ങളൊന്നും മേടിച്ചില്ല, നമ്മൾ ബ്രൗസ് ചെയ്യുകയാണെങ്കിൽ പോലും അവർ ഭയങ്കര കമ്പനിയായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മളെ welcome ചെയ്യുന്നത്. അങ്ങനെ ദേ ഇത് കണ്ടു, ടീ തമ്പി. കൊള്ളാമല്ലേ? മസാല ജിഞ്ചർ ബ്രൂ കോഫി, പിന്നെ നമ്മുടെ കടികൾ എല്ലാം ഉണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ സെൻട്രൽ മാർക്കറ്റിൽ വിശന്ന് പണ്ടാരം അടങ്ങിയിരിക്കുക. രാവിലെ വന്ന് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ സമയം എൻ്റെ വാച്ചിൽ സമയം ശരിയാക്കിയിട്ടില്ല. നമുക്കെന്തെങ്കിലും ഫുഡ് കിട്ടുമെന്ന് നോക്കാം. സെൻട്രൽ മാർക്കറ്റിൽ നമുക്ക് Foodexplore ചെയ്യാം. ഒരു സ്ഥലം അങ്ങനെ കണ്ടുപിടിച്ച സെൻട്രൽ മാർക്കറ്റിൻ്റെ എൻട്രി ഭാഗത്ത്.
ഗൈസ്, ഫുഡ് കണ്ട് കണ്ണടിച്ച് പോകാന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ അവസ്ഥയായിരുന്നു എനിക്കിപ്പോൾ. ഇത് എനിക്ക് മൊത്തം കഴിക്കണമെന്നുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അത് തോന്നുമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നും. പക്ഷേ അതിൽ നിന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നതൊക്കെ നോക്കി നോക്കി സെലക്ട് ചെയ്തു. ഞങ്ങളെല്ലാവരും പല പല ഐറ്റംസ് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെല്ലാവരും അത് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ ഫുഡ് കണ്ടതും എല്ലാം മതിമറന്ന് ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അടിപൊളി ഫുഡെന്ന് വെച്ചാൽ തകർപ്പൻ ഫുഡായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ സെൻട്രൽ മാർക്കറ്റിന് അകത്ത് പോവുകയാണ്.
ഇവിടെ നിന്ന് എടുക്കണോ?
ഈ ബ്ലൂ ബിൽഡിംഗ് ആണ് Central market.
ഇവിടെ വെയിറ്റ് ചെയ്യുന്നാൽ നമുക്ക് കാണാം.
Guys, ചേട്ടനൊരു ബ്രേസ്ലെറ്റ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അതെവിടെയും കിട്ടിയിട്ടില്ല. ഒരു ബ്ലാക്ക് പേൾസ് അല്ല, ബ്ലാക്ക് കല്ലുകൾ പോലെ വന്നിട്ട് നടുക്കൊരു ബുദ്ധൻ്റെ തലയുള്ളത്. അപ്പം ഇവർ കണ്ടുപിടിച്ചു. പക്ഷെ അതിന് ക്യാഷ് വേണം, കയ്യിൽ കാർഡേ ഉള്ളൂ. അപ്പം മണി എക്സ്ചേഞ്ച് ഇപ്പോട്ട് നമുക്ക് ക്യാഷ് എടുക്കാം. ഗൈസ്, ഇത് പട്ടമാണെന്ന് തോന്നുന്നു. ഇത് പട്ടമല്ലേ? കൈറ്റ്. അടിപൊളി.
തൂക്കിയെടുത്തില്ലേ ഡോർസിലൊക്കെ?
ഓ, അതാണോ? ഞാൻ വിചാരിച്ചു പറത്തുന്ന. ഓ, പറത്തുന്നതല്ല, സോറി ഗൈസ്. ആ ഇല്ല ഗൈസ്, അങ്ങനെ 20 റിങ്കറ്റ്സ് കിട്ടി. നമുക്ക് ആ ബ്രേസ്ലെറ്റ് മേടിക്കാം.
Is it too tight?
Yeah.
Oh, okay, good. So yeah. So this is how it looks. And then I don't make it too tight. Too tight, he always have to pull very hard.
Okay.
So this is very comfortable, like, okay.
Okay. I got you.
So much. I hope he likes it. <laughs> Thank you.
Thank you.
Happy holiday, yeah.
You too. Take care.
Bye bye.
അങ്ങനെ ചേട്ടനുള്ള ബ്രേസ്ലെറ്റ് കിട്ടി. അത് സർപ്രൈസ് ആയിട്ട് ഇവിടെ ഇരിക്കട്ടെ, തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് കൊടുക്കാം. അങ്ങനെ ഒരുപാട് കടകൾ, ശരിക്കും കുഞ്ഞും വലുതുമായ ഒരുപാട് കടകളും ഒരുപാട് സാധനങ്ങൾ, ക്ലോത്തിങ് മെറ്റീരിയൽസ്, ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പൈസ പൊടിയെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് പൊട്ടിക്കാൻ പറ്റും, നമ്മൾ തന്നെ സൂക്ഷിക്കണം.
അങ്ങനെ സെൻട്രൽ മാർക്കറ്റിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാം വായി നോക്കി കണ്ടു, ആ ബ്രേസ്ലെറ്റ് മേടിച്ചു. ഇനി നമ്മളിവിടെ അക്വേറിയം പോവാണ്. ഇവിടെ നിന്ന് 10 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. നമ്മൾ ഗ്രാബ് വിളിക്കും. അപ്പോൾ ഗ്രാബിൻ്റെ പിക്കപ്പ് സ്പോട്ടിലേക്ക് നമ്മൾ പോവാണ്. ഗൈസ്, സെൻട്രൽ മാർക്കറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എന്റെ വ്ലോഗ് പൊളി ഉറപ്പാ. മലേഷ്യയിൽ നല്ല ബ്ലോക്ക് ഉണ്ട് ഗൈസ്.
കാണിക്കണ്ടായിരുന്നു.
ബാംഗ്ലൂർ സിറ്റി പോലെ ഉണ്ടെന്നാണ് മീനൂട്ടി പറയുന്നത് ഗൈസ്.
ബാംഗ്ലൂർ.
ഗൈസ്, അപ്പോൾ നമ്മൾ അക്വേറിയം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്ലാറ്റിലിരിക്കുന്നവരെ കാണില്ല ഗൈസ്. അതുകൊണ്ട് ഈ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നത്.
അപ്പോൾ അക്വേറിയത്തിലെ കാഴ്ചകളെല്ലാം അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, see you, take care. പറ്റിച്ചേ, ഞങ്ങൾ വീണ്ടും വന്നു. അക്വേറിയം കൂടെ കാണിച്ചിട്ട് ഞാൻ ക്ലോസ് ചെയ്യാം. ഓക്കെ, നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. Let's go guys. അങ്ങനെ ഞങ്ങൾ അക്വേറിയം എത്തിയിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത്, ഓരോത്തിൻ്റെയും പാസ് ബുക്ക് ചെയ്തത് ക്ലൂക്ക് ട്രാവൽ എന്ന് പറഞ്ഞ് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാണ്. അവരുടെ വെബ്സൈറ്റിൽ ടിക്കറ്റൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാം. ഇത് ഓരോന്നും സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കൂപ്പണുണ്ട്, കൂപ്പണൊക്കെ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ എല്ലാവരുടെയും ടിക്കറ്റ് ഇങ്ങനെ ഓരോന്നോരോന്നായി സെലക്ട് ചെയ്ത് സ്കാൻ ചെയ്ത് അകത്ത് പോകും. ഹലോ, ഇവിടെ കയറിയപ്പോൾ ഇതിൻ്റെ അകത്ത് ഫോട്ടോ എടുക്കാനുള്ള സെഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, എക്സിറ്റ് സമയത്ത് നമുക്ക് ഫോട്ടോ അവർ തരും. തരണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം, അത് വേറൊരു കാര്യം. നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. നമുക്ക് ചെക്ക് ചെയ്യാം. ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്കിവിടെ പിറാന ടാങ്ക് കാണാം.
അടിപൊളി. വലുതാ. ഗൈസ് നോക്കൂ ഗൈസ്, തിരണ്ടി വാങ്ങ. ഇത് നിങ്ങൾ കാണുക. ഓക്കെ ഗൈസ്, ഞങ്ങൾ അക്വേറിയം കഴിഞ്ഞ് ഇനി ദാഹിച്ച് പണ്ടാരം തുടങ്ങി ഞങ്ങൾ വെള്ളം കുടിക്കാൻ പോവുകയാണ്. ബബിൾ ടീ ഉണ്ട്. ഗൈസ്, ഞങ്ങൾ ഇത് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ചിക്ക് ഓളി പറയാം. 3 പീസ് മീൽ. നിങ്ങളെ എടുത്തോ ഗൈസ്. ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡെന്ന് പറയുമ്പം ജസ്റ്റ് കുടിക്കാനും കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്നാക്ക് ചെയ്യാനുള്ള ഉദ്ദേശമാണ്, അല്ലാതെ ലഞ്ചൊന്നുമല്ല. രാവിലത്തെ ഫുഡ് നല്ല ഹെവി ആയിരുന്നു. സംഭവം കൊള്ളാം ഗൈസ്. എങ്ങനെയുണ്ട്? അടിപൊളിയാ. കാരമലിനല്ലേ ഗൈസ്? അങ്ങനെ ചെക്ക് ഇൻ ചെയ്യാൻ ടൈമായി. ഇനി നമ്മൾ തിരിച്ച് അപ്പാർട്ട്മെന്റിൽ പോയി റെസ്റ്റ് എടുത്ത് ഫ്രഷായി അവിടെ നമുക്ക് ഇൻഫിനിറ്റി പൂളുണ്ട്. ഇൻഫിനിറ്റി പൂളിൽ ഇറങ്ങി അടിച്ചു പൊളിച്ചതിന് ശേഷം പുറത്തിറങ്ങാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ബാക്കി വിശേഷവും കാര്യങ്ങളൊക്കെ എപ്പിസോഡ് 2-ൽ കാണാം. Malaysian trip. Stay tune. Bye, take care.